നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്ന വിവാഹമായിരുന്നു നടി മീര നന്ദന്റേത്. വിവാഹ ചിത്രങ്ങളടങ്ങിയ പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാവുകയാണ്. ചലച്ചിത്ര മേഖലയിലെ പ്രമുഖർ നേരിട്ടും സമൂഹ മാധ്യമങ്ങളിലൂടെയും ദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വിവാഹത്തിനെത്തി വധൂവരന്മാരെ അനുഗ്രഹിച്ചിരുന്നു. എന്നാൽ മീരയുടെയും ശ്രീജുവിന്റെയും ചിത്രങ്ങളുടെയും വാർത്തകളുടെയും കമന്റ് ബോക്സിൽ മലയാളികളെ നാണം കെടുത്തുന്ന കമന്റുകളാണ് നിറയുന്നത്. മീരാനന്ദന്റെ വരൻ ശ്രീജുവിന്റെ ബോഡി ഷെയ്മിംഗ് ചെയ്തുകൊണ്ടുള്ള കമന്റുകൾ മലയാളികളുടെ സകല അസൂയയും അഴുക്കും കടല് പോലെ ഒഴുക്കുന്നത് തന്നെയാണ്. ഈ വിഷം തുപ്പുന്നവരിൽ ഏറെയും മുസ്ലിം നാമധാരികളായ പ്രൊഫൈലുകളും. meeranandan അവർക്കും കുടുംബക്കാർക്കും ഇഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ വിവാഹം കഴിച്ചു. അത് തീർത്തും വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ അഭിപ്രായം പറയാൻ ക്ഷണിക്കാതെ വലിഞ്ഞു കയറി ചെല്ലുന്നവർ സത്യത്തിൽ നമ്മുടെ മലയാളികളുടെ നാണം കെടുത്തുകയാണ്. അവന്റെ മൂക്കിന് നീളം കൂടി ഒരു ബംഗാളി ലുക്ക് എന്നിങ്ങനെയൊക്കെ പോവുകയാണ് കമന്റുകൾ. എന്നാൽ ഇവർ സ്വന്തം കുടുംബക്കാരുടെ മുഖമൊന്ന് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടാകുമോ? സ്വന്തം മുഖം കണ്ണാടിയിൽ ഇവരൊക്കെ നോക്കുന്നവരായിരിക്കുമോ? അന്യരെ അളന്ന് തിട്ടപ്പെടുത്താൻ പോകുന്നവർ സ്വന്തം വീട്ടുകാരെ ഒന്ന് നോക്കിയാൽ ഇതിനപ്പുറമുള്ള അപാകതകൾ കണ്ടെത്താൻ കഴിയും. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഉന്നതിയിലുള്ള സമൂഹമെന്ന് അവകാശപ്പെടുന്നവരുടെ ചെയ്തികളാണിത്. ഈ അടുത്ത കാലത്താണ് നൃത്ത അധ്യാപികയായ സത്യഭാമയുടെ പ്രസ്താവന കേരളത്തിൽ വൻ വിവാദമുണ്ടാക്കിയത്. വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ സഹജീവികളെ വിലയിരുത്തുന്ന സത്യഭാമയ്ക്കെതിരെ നാം ശബ്ദമുയർത്തി അങ്ങേയറ്റത്തെ പ്രതിഷേധം അറിയിച്ചു, നിയമ നടപടികളെടുത്തു. പക്ഷേ സത്യഭാമയുടെ നിലപാടും മീരയുടെ വിവാഹ ചിത്രത്തിൽ ഇത്തരം കമന്റുമായി വരുന്നവരുടെ നിലപാടും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. മൂക്കിന്റെ നീളമളന്ന അധിക്ഷേപം ചൊരിയുന്ന തേനീച്ച കൂട്ടത്തെ സാക്ഷരത കേരളം വിവരമില്ലായ്മയുടെ പള്ളിക്കൂടത്തിലാണോ ചേർത്ത് പഠിപ്പിച്ചതെന്ന് നാം ചിന്തിക്കണം. സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും സംസ്കാരത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നവരെന്ന് അവകാശപ്പെടുന്ന നമ്മളുടെ ഈ പോക്ക് എങ്ങോട്ടേക്കാണ്? തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണിത്. മീരയും ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവും ഇക്കഴിഞ്ഞ ജൂൺ 29 ശനിയാഴ്ചയാണ് വിവാഹിതരായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു താരവിവാഹം. താലികെട്ടിന്റെയും സിന്ദൂരം ചാർത്തുന്നതിന്റെയും ചിത്രങ്ങൾ മീര തന്നെയാണ് സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ പങ്കുവച്ചത്. കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു വിവാഹത്തിനെത്തിയത്. ഉറ്റ സുഹൃത്തുക്കളായ ആനഗസ്റ്റിൻ, നസ്രിയ നസീം, ശ്രിൻഡ എന്നിവരടക്കം നേരത്തെ മീരയുടെ മെഹന്തി കളറാക്കാൻ എത്തിയിരുന്നു.
കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമാണ് മീരയുടേത്. മാട്രിമോണി സൈറ്റ് വഴി പരിചയപ്പെട്ട ഇരുവരും പിന്നീട് വീട്ടുകാരുടെ ആശീർവാദത്തോടെ വിവാഹമുറപ്പിക്കുകയായിരുന്നു. അതേസമയം അവതാരികയായാണ് മീര Malayalam ത്തിൽ കരിയർ തുടങ്ങിയത്. മുല്ല എന്ന ചിത്രത്തിലൂടെ സിനിമയിലും സജീവമായി. വാൽമീകി എന്ന ചിത്രത്തിലൂടെ തമിഴിലും ജയ് ബോലോ തെലങ്കാന എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും കന്നഡയിലും താരം അഭിനയിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.